നമസ്കാരം, EFFECT NEWS ഇലേക്ക് ഏവർക്കും സുസ്വാഗതം. അനശ്വര കലാകാരി ശ്രീവിദ്യയുടെ പേരിൽ അഞ്ജിതയും ഒരു സംഘം കലാകാരികളും ചേർന്നുണ്ടാക്കിയ ശ്രീവിദ്യ കലാനികേതൻ കൾച്ചറൽ സൊസൈറ്റി ഈ വർഷത്തെ പുരസ്കാര പ്രഖ്യാപനങ്ങൾ. ശ്രീവിദ്യ കലാനിധി പുരസ്കാരം പത്മശ്രീ ഡോക്ടർ കെ ഓമനക്കുട്ടി അവർകൾക്കും അഭിനേതാവായ രാഘവനും നൽകി ആദരിക്കുകയാണ്. വയലിൻ വിസ്മയമായ ഗംഗാ ശശിധരൻ എന്ന അനുഗ്രഹീത കലാകാരിക്ക് ശ്രീവിദ്യ ബാലപ്രതിഭ പുരസ്കാരം നൽകി ആദരിക്കുന്നു. മികച്ച അധ്യാപികയ്ക്കുള്ള ഇന്ത്യൻ പ്രസിഡന്റ് അവാർഡ് കരസ്ഥമാക്കിയ ടീച്ചർ അംബികാകുമാരി അമ്മയ്ക്കും ആയിരക്കണക്കിന് സംഗീതജ്ഞരെ സമൂഹത്തിന് നൽകിയ സംഗീത അധ്യാപിക പാൽക്കുളങ്ങര അംബികാദേവിക്കും ടീച്ചർക്കും ശ്രീവിദ്യ ഗുരു പുരസ്കാരം നൽകി ആദരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സങ്കടമുള്ള ഒരു ദിവസമാണ്. ശ്രീ വി സച്ചിദാനന്ദന്റെ സംസ്കാരം നടക്കാൻ പോവുകയാണ്.
മികച്ച സ്ത്രീ സംരംഭകർക്കുള്ള പുരസ്കാരം ചെറിയ തുകയിൽ ഒരു നേരത്തെ വിശപ്പടക്കാൻ ആരംഭിച്ച ചോറ്റുപാത്രം എന്ന പ്രസ്ഥാനം നടത്തുന്ന ശാലിൻ എലിസ് എബിക്കും കോവിഡ് കാലത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സന്ധ്യാ ഗ്യാസിന്റെ ഉടമ സേതു ശിവൻകുട്ടിക്കും ശ്രീവിദ്യാകർമ്മ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
അത് ഒന്ന് 25-ാം തീയതി ഒരു ഫംഗ്ഷന്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് സമ്മേളനം വിളിച്ചു കൂട്ടിയത്. നമുക്കെല്ലാം അറിയാം ശ്രീവിദ്യയെ പറ്റി.
ആതുര സേവന രംഗത്തെ സ്തുത്യർഹമായ പ്രവർത്തനമായ ക്യാൻസർ രോഗികൾക്ക് നൽകിവരുന്ന സഹായങ്ങൾക്ക് പ്രോത്സാഹനമായി റുക്സിയ തച്ചറയ്ക്കലിനും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി 1500-ൽ പരം തയ്യൽ മെഷീനുകൾ വിധവകൾക്ക് നൽകിക്കൊണ്ട് കേരളത്തിലുടനീളം പ്രവർത്തിച്ച ശൈലജ ശരത്തിനും ശ്രീവിദ്യ കരുണ പുരസ്കാരം നൽകി ആദരിക്കുന്നു.
വളരെ പ്രശസ്തയായ ഒരു കലാകാരിയാണ്. അതുപോലെ ഒരു ചരിത്രത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് അവരുടെ കാലഘട്ടം പ്രത്യേകമായി അടയാളപ്പെടുത്താവുന്നതാണ് ശ്രീവിദ്യയുടെ ജീവിതവും അവരുടെ കലാസപര്യയുമൊക്കെ. അതുകൊണ്ടാണ് ശ്രീവിദ്യ കലാനികേതൻ കൾച്ചറൽ സൊസൈറ്റി എന്നുള്ളത് അഞ്ജിതയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടു. എന്റെ ഭാര്യയായിരുന്നു അതിന്റെ മെയിൻ പേട്രൺ. പക്ഷേ അവരന്തരിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നാളും കൂടെ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കൾച്ചറൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ശരിക്കും നടത്തുന്നത് അഞ്ജിതയാണ്. നിങ്ങൾക്കെല്ലാം അഞ്ജിതയെ അറിയാമെന്ന് എനിക്കറിയാം. സിനിമാ നടിയാണ്, നാടക നടിയാണ്, അതുപോലെ നൃത്ത പഠിപ്പിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന വളരെ പ്രശസ്തയായ ഒരു കലാകാരിയാണ്. അപ്പോൾ അവരാണ് ഈ ശ്രീവിദ്യ കലാനികേതൻ നടത്തുന്നത്. അത് എല്ലാ വർഷവും പരിപാടികൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ അവാർഡുകൾ കൊടുക്കാറുമുണ്ട് പ്രശസ്തരായ കലാകാരികൾക്കും കുട്ടികൾക്കും അധ്യാപകർക്കും ഒക്കെ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഈ പേപ്പറിലാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. കൂടാതെ അഞ്ജിത അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യും. നിങ്ങളെല്ലാം ഇന്ന് വന്നു ചേർന്നതിന് വളരെ സന്തോഷം. ഇതിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നിങ്ങളെല്ലാം വിശദമായി റിപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you. എല്ലാവർക്കും നമസ്കാരം. ശ്രീവിദ്യ കലാനികേതൻ കൾച്ചറൽ സൊസൈറ്റി 14 വർഷമായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കലാരംഗത്താണ്, നൃത്ത വിദ്യാലയങ്ങളാണ്, 4 സെൻറ്റേഴ്സാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ ഞങ്ങൾ കുറച്ച് ആതുര സേവന രംഗത്തെ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യാറുണ്ട്. അതിന്റെ പ്രചോദനം തീർച്ചയായിട്ടും ശ്രീനിവാസൻ അങ്കിളുടെ വൈഫ് ലേഖ ആൻറ്റിയുടെ കൂടെയുള്ളൊരു ഒരു പ്രവർത്തനമാണ്. കല മാത്രമല്ല, ആതുര സേവന രംഗത്തെ ഒരു പ്രവർത്തനം കൂടി ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ 24-ാം തീയതി വിദ്യാമ്മയുടെ ബർത്ത്ഡേയും അത് നമ്മൾ മാറ്റിവെച്ചു. മുൻ മുഖ്യമന്ത്രിയുടെ ദേഹവിയോഗം കാരണം നമ്മൾ ദുഃഖാചരണത്തിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ബഹുമാന സൂചകമായിട്ട് ഞങ്ങളും ആ പരിപാടി മാറ്റിവെച്ചു. 25-ാം തീയതി തൈക്കാട് ഗണേശം ഓഡിറ്റോറിയം, സൂര്യ ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന ഗണേശം ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകുന്നേരം 5 മണിക്കാണ് പരിപാടി. ഞങ്ങൾ കലാപരിപാടികൾ കുട്ടികളുടേത് ഉണ്ടാവാറുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും ആ ദിവസം സ്റ്റേജിൽ കയറിയിരിക്കും എന്നുള്ളതാണ്. വേറൊന്ന് വിദ്യാമ്മയെ പറ്റി അനുസ്മരണം, വിദ്യാമ്മയെക്കുറിച്ച് വിദ്യാമ്മയുടെ സുഹൃത്തുക്കൾ സംസാരിക്കും. അതുകൂടാണ്ട് ഞങ്ങളൊരു 4 വിഭാഗത്തിലുള്ള അവാർഡുകൾ പ്രഖ്യാപിക്കും. അത് എല്ലാ വർഷവും കവിയൂർ പൊന്നമ്മ, മധു സാറ് ഇങ്ങനെ ഉള്ളവർക്കെല്ലാം നമ്മളിത് സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം അത് പത്മശ്രീ ഓമനക്കുട്ടി ടീച്ചറിനും രാഘവൻ മാഷ്, പണ്ടത്തെ നമ്മുടെ അതുല്യ നടൻ രാഘവൻ മാഷിനുമാണ് ശ്രീവിദ്യാ കലാനിധി പുരസ്കാരം കൊടുക്കുന്നത്. അതുപോലെ ഗുരുക്കന്മാരെ ആദരിക്കാൻ വേണ്ടി ഉള്ളൊരു ഗുരു പുരസ്കാരം, അത് പ്രസിഡന്റിൻ്റെ അവാർഡ് ജേതാവായ അംബിക ടീച്ചറെ ആദരിക്കുന്നു. അത് മാത്രമല്ല, ടീച്ചറിലുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആയുർവേദിക് മെഡിസിൻ്റെ ഒരു ഗാർഡൻ ടീച്ചറെ ഉണ്ടാക്കുകയും ടീച്ചറിന് അതൊരു വലിയൊരു കാട് തന്നെയുണ്ട്. അതുകൂടാതെ കോട്ടൺ ഹിൽ പോലെയുള്ള സ്കൂളുകളിൽ ഓരോ ഗാർഡൻ ടീച്ചർ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ചില സ്കൂളുകാരത് പരിപാലിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ടീച്ചറിൻ്റെ അങ്ങനത്തെയൊക്കെയുള്ളൊരു പ്രവർത്തനം കണക്കിലെടുത്ത് ടീച്ചറിന് ഗുരു പുരസ്കാരം. അതുകൂടാണ്ട് പാൽക്കുളങ്ങര അംബികാദേവി ടീച്ചർ ഒരിക്കലും ലൈം ലൈറ്റിലോട്ട് വരാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ടീച്ചറിനെ ഭയങ്കര ഡിസേർവിങ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ ടീച്ചറിനെ ഒന്ന് ആദരിക്കണം. ടീച്ചറിന് കുറച്ച് രോഗം ഒക്കെ ഉള്ളതുകൊണ്ട് ടീച്ചർ ഇപ്പം അധികം പുറത്ത് പോകുന്നില്ല, എന്നാലും ഷീസ് ഓക്കെ. അപ്പോൾ ടീച്ചറിനെ ഞങ്ങൾ ആദരിക്കുന്നു. അടുത്തത് ഒരു അതുല്യ പ്രതിഭയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അത്ഭുതമെന്ന് തോന്നാവുന്ന രീതിയിൽ വയലിൻ വായിക്കുന്ന ഗംഗ. ഗംഗക്കുട്ടിക്ക് ഞങ്ങൾ ബാലപുരസ്കാരം, ആ പുരസ്കാരം ഈ വർഷം മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ഒരു അതുല്യ പ്രതിഭയ്ക്ക് തന്നെ അത് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഗംഗ മോളെയാണ് ഞങ്ങളതിന് സെലക്ട് ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് കർമ്മ പുരസ്കാരം. സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് എന്ന് വേണം. ഞങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന ശക്തി പുരുഷന്മാർ തീർച്ചയായിട്ടും ഉണ്ടെങ്കിലും അങ്കിളാണ് ഞങ്ങളെ ഗൈഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അങ്കിളിൻ്റെ ആ ഒരു ഇതിനും നമ്മളൊരു കോട്ടം വരുന്ന രീതിയിൽ പെരുമാറാത്ത രീതിയിലുള്ള പ്രോട്ടോകോൾ അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പോൾ കർമ്മ അവാർഡ്സ് എന്ന് പറഞ്ഞിട്ട് സ്ത്രീ ഓൺട്രപ്രണേഴ്സിനെ, സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അത് ഒന്ന് ചോറ്റുപാത്രം എന്ന് പറഞ്ഞിട്ട് 45 രൂപയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ് ചോറ്റുപാത്രം. ഇന്നിപ്പോൾ അവർ ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഐസ്ക്രീമും അതും ഇതും ഒക്കെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ താഴേക്കിടയിൽ നിന്ന് പൊങ്ങി വന്ന ഒരു സ്ത്രീയാണ് ശാലിൻ. അവർക്കാണ് കർമ്മ അവാർഡ്സ് അന്ന്. രണ്ടാമത് സന്ധ്യ ഗ്യാസ്, അതിന്റെ ആള് സേതു ശിവൻകുട്ടി. കോവിഡ് കാലത്തൊക്കെ എല്ലാവരും വീട്ടിൽ അടഞ്ഞിരുന്ന സമയത്തും അവരൊരുപാട് ഉണർന്ന് പ്രവർത്തിച്ചിട്ടുള്ളത് നമുക്ക് നേരിട്ടുള്ളൊരു അനുഭവമുണ്ട്. അതിന്റെ പുറത്താണ് ആ അവാർഡ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ മുന്നിൽ തന്നെ അംഗീകരിക്കപ്പെടാത്ത ഒരുപാട് അംഗീകാരം കൊടുക്കേണ്ടവരുള്ളത് കൊണ്ട് ഞങ്ങളുടെ ലിസ്റ്റിൽ തന്നെ ഓരോരുത്തരെ കണ്ടുവച്ചിട്ടുണ്ട്. അടുത്ത വർഷത്തേക്കുള്ള ആളെ ഞങ്ങളിപ്പോഴേ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു അവാർഡ് കരുണ അവാർഡ്. ഇത് റുക്സി തച്ചറിക്കൽ എന്ന് പറഞ്ഞിട്ട് വീൽ ചെയറിൽ മാത്രം സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു പെൺകുട്ടി. പക്ഷേ അത് കാസർഗോഡാണ്. അവിടെ ഇരുന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ, തച്ചറിക്കൽ ഫാമിലിയിലെ കുട്ടിയാണ്, ഒരുപാട് പ്രവർത്തനങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂവ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഞാനിതിന് അർഹയാണോ എന്നാണ് ആ കുട്ടി ആദ്യം എന്നോട് ചോദിച്ചത്. ആ കുട്ടിക്കാണ് കരുണാ പുരസ്കാരം. മറ്റൊന്ന് ശൈലജ ശരത്, ഒരു പ്രവാസി ആണ്, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അവർ 1500-ൽ പരം തയ്യൽ മെഷീനുകൾ ട്രിവാൻഡ്രത്ത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ ഉടനെ ആദ്യം ചെയ്തൊരു കാര്യം, വിധവകൾക്ക് 1500-ഓളം തയ്യൽ മെഷീനുകൾ സമ്മാനിച്ചു. അവർക്കൊരു ഉപജീവനമാവണം എന്നുള്ളത്. അത് ഒരു ചെറിയൊരു സർവീസ് മാത്രമാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് നിർധനരായ കുട്ടികൾക്ക് കല്യാണം കഴിപ്പിക്കുക, അങ്ങനെ ഒരുപാട് പേർക്ക് തന്നെത്താനെ ജോലി ചെയ്യാനുള്ള പെട്ടിക്കട ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തത് നേരിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് ശൈലജ ശരത്. അപ്പം ഇങ്ങനെയുള്ള 9 അവാർഡുകളാണ് നമ്മൾ ഇപ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രീവിദ്യ കലാനികേതൻ ഡാൻസ് സ്കൂളാണ്, ഡാൻസ് ആൻഡ് മ്യൂസിക് സ്കൂളാണ്. വിദ്യാമ്മയുടെ വീട്ടിലാണ് നമ്മളതിന്റെ പ്രവർത്തനം ആദ്യം ആരംഭിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ചില സാങ്കേതിക കാര്യങ്ങൾ അവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ ക്ലാസ് കുറച്ച് പുറത്തോട്ട് വ്യാപിപ്പിച്ചു. ഇങ്ങനെ 4 സെൻറ്റേഴ്സുണ്ട്. അരശുമൂട് ജംഗ്ഷനിൽ ഭജനമഠം ഹാള്, മുറിഞ്ഞപാലം ജഗതി മേധാശക്തി കിൻഡർ ഗാർഡൻ, പിന്നെ ജവഹർ നഗറിൽ ലേഖ ആൻറ്റി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഡാൻസ് ഹാളുണ്ട്. അത് ഞങ്ങളിപ്പോൾ ഡാൻസ് ക്ലാസ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രവർത്തന രീതികൾ. ഇത് പ്രീത ശ്രീവിദ്യ കലാനികേതന്റെ സെക്രട്ടറിയാണ്, അനിത വൈസ് പ്രസിഡൻ്റാണ്, ജോയിൻറ്റ് സെക്രട്ടറിയാണ് രാജി. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഒരു ദിവസം പ്രോഗ്രാം മാറ്റി വയ്ക്കപ്പെട്ടതും കൂടെ ആയതുകൊണ്ട് അതിന് വേണ്ടുന്ന ഒരു പബ്ലിസിറ്റി തന്നെയാണ് പ്രധാനം. അതിന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടോ? എല്ലാ ഉത്തരങ്ങളും കടലാസിൽ തന്നെ.
എന്താണ് അവാർഡ്?
അവാർഡ് തുക എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റ് ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ എങ്കിലും ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ഞങ്ങൾ അത് വേണ്ടുന്നവർക്ക്, കൊടുക്കേണ്ടുന്നവർക്ക് മാത്രം ഞങ്ങൾ ചെറുതായിട്ട് കൊടുക്കാറുണ്ട്. അത് പക്ഷെ നമ്മൾ പ്രഖ്യാപിക്കുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും വെച്ചുകൊണ്ടല്ല ഞങ്ങൾ പരിപാടി നടത്തുന്നത്. എൻ്റെ ഡാൻസ് സ്കൂളിലെ കുട്ടികൾ മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഒരു ആനിവേഴ്സറി ഫണ്ട് വെച്ചാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു തുക നമ്മളിവിടെ പറഞ്ഞാൽ അത് എല്ലാ വർഷവും കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തുക എന്ന് നമ്മളിവിടെ പറയുന്നില്ല. പക്ഷെ ഒരു അവാർഡ് തുക കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. വരും കാലത്ത് ഒരു ഫിക്സഡ് നല്ലൊരു ഗിഫ്റ്റ് അങ്ങനെ കൊടുക്കാൻ പറ്റണം എന്നാണ് ഞങ്ങളുടെ വിചാരം.
ശ്രീവിദ്യയുടെ 72-ാം പിറന്നാൾ 24-ന് വ്യാഴാഴ്ച വഞ്ചി പൂവർ ഹോമിലെ അമ്മമാരോടൊപ്പം ശ്രീവിദ്യ കലാനികേതൻ കൾച്ചറൽ സൊസൈറ്റിയുടെ 14-ാമത്തെ വാർഷികം ഈ വരുന്ന ജൂലൈ 25-ാം തീയതി വെള്ളിയാഴ്ച തൈക്കാടുള്ള സൂര്യഗണേശം ഓഡിറ്റോറിയത്തിൽ വെച്ച് വൈകുന്നേരം 5 മണിക്ക് സാംസ്കാരിക സമ്മേളനമായി നടത്തുകയാണ്.
സന്തോഷം. നിങ്ങളെല്ലാം വന്നതിൽ. നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.